ഓരോ ദിവസവും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകൾ എന്ന് പറയുന്നത് വളരെയധികം ഞെട്ടിപ്പിക്കുന്ന രീതിയിലുള്ള ഓരോ വാർത്തകളാണ് അല്ലേ? അപ്പോൾ ഇന്നും, അതായത് ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് നമ്മൾ കേൾക്കുന്ന ഒരു വാർത്തയാണ് ചോറ്റാനിക്കരയിൽ ഒരു 19 വയസ്സുകാരിയെ അർദ്ധനഗ്നയായി സ്വന്തം വീട്ടിൽ തന്നെ എന്താ പറയുക അതിക്രൂരമായിട്ടുള്ള രീതിയിൽ ആക്രമിക്കപ്പെട്ട രീതിയിൽ കണ്ടു. ആ കുട്ടി ഇപ്പോൾ ഹോസ്പിറ്റലാണ്, വെന്റിലേറ്ററിലാണ്. അപ്പോൾ എന്തായാലും ആ കുട്ടിക്ക് ഉണ്ടായത് സ്വന്തം ആൺ സുഹൃത്തിൽ നിന്ന് തന്നെയാണ് ഇങ്ങനെ ഒരു പ്രവൃത്തി ഉണ്ടായതെന്നാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ കഴിയുന്നത്. എന്തായാലും ഈ കുട്ടിയുടെ അമ്മ ഈ കുട്ടിയെ വീട്ടിൽ ഒറ്റയ്ക്കാക്കിയിട്ട് അവർ വേറെ പോയി താമസിക്കുമായിരുന്നു. അപ്പൊ ഈ അമ്മയുടെ ഒരു വെളിപ്പെടുത്തലാണ് എനിക്ക് സത്യം പറഞ്ഞാൽ ഞെട്ടലായിട്ട് തോന്നിയത്. കാരണം സ്വന്തം മകൾ ഇത്രയും ക്രൂരമായിട്ട് ഈ ഒരു അവസ്ഥയിലായി ഹോസ്പിറ്റലായി, എന്നിട്ടും അവർക്ക് ഒരു കൂസലുമില്ലാതെ അവർ പറയുന്ന ചില വാക്കുകളുണ്ട് കേട്ടോ. അപ്പൊ ഇതിന് ഞാനിത് പറയുന്നതിനെതിരായിട്ട് ഇപ്പൊ ആരൊക്കെ എന്നെ വിമർശിച്ചാലും എനിക്ക് പ്രശ്നമില്ല. കാരണം ഈ ഒരു അമ്മ, ഇവരൊരു അമ്മ തന്നെയാണോ എന്ന് എനിക്ക് സംശയം തോന്നുകയാണ്. ആ ഒരു പെൺകുട്ടിയുടെ ഭാഗത്തും തെറ്റുകൾ ഉണ്ടാവാം, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഈ ഒരു അവസ്ഥയിൽ കിടക്കുന്ന ഒരു മകളെ ഒരു അമ്മയ്ക്ക് ഒരു കൂസലും ഇല്ലാതെ ഒരു വിഷമവും ഇല്ലാതെ അവർ പറയുന്ന ചില വാക്കുകളുണ്ട്, അതൊന്ന് കണ്ടിട്ട് വരൂ. എന്നിട്ട് നിങ്ങൾ തന്നെ പറയൂ, ഈ അമ്മയുടെ ഈ ഒരു സ്വഭാവത്തിൽ അല്ലെ ഈ അമ്മയുടെ ഈ ഒരു സംസാരത്തിൽ എന്തൊക്കെയോ ഒരു എന്തോ ഒരു ദുരൂഹതയുള്ള പോലെ എനിക്ക് തോന്നുന്നു. എന്തായാലും ആ ഒരു അമ്മ പറയുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
ബ്രെയിൻ മുഴുവൻ ഡാമേജായി. ഇനി ലങ്സിൻ്റെയും ഹാർട്ടിൻ്റെയും ഫങ്ഷനും ഉള്ളൂ. അതും പയ്യെ ഇതാവും. ഇന്നോ അല്ലെങ്കിൽ നാളെ അല്ലെങ്കിൽ കൂടി വന്ന 2 ദിവസം കൂടെ ആയുസുണ്ടാവും. അത്രയേ ഉള്ളൂ.
ശരിക്കും അന്ന് എന്താ സംഭവിച്ചത് ഞായറാഴ്ച?
ഞായറാഴ്ച ഞാൻ അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ എൻ്റെ സിസ്റ്ററിനെ വന്ന് കണ്ടപ്പോൾ എൻ്റെ ബെഡ്റൂമിൽ താഴെ നിലത്ത് ഇവള് അർദ്ധനഗ്നയായി കിടക്കണ കണ്ടത്. അവളപ്പം ഞങ്ങളുടെ അയൽവക്കത്ത് വേറെ എല്ലാം വിളിച്ച് എൻ്റെ ഭർത്താവിൻ്റെ അനിയനെ എൻ്റെ വേറെ സഹോദരിയുടെ മകനെയും വിളിച്ച് അവരും വന്ന്, അവർ വന്നപ്പോൾ ഞങ്ങളുടെ മെമ്പറും ഓടി വന്ന്, മെമ്പറേയും വിളിച്ച്, മെമ്പറും ഓടി വന്ന് പോലീസിനെ വിളിച്ച്, പോലീസ് വളരെ താമസിച്ചാണ് വന്നത്. എന്നിട്ടും എല്ലാവരും കൂടി ചോറ്റാനിക്കര പഞ്ചായത്തിൽ നിന്ന് ആംബുലൻസ് വിളിച്ച് വരുത്തി. ആംബുലൻസ് കയറ്റി തൃപ്പൂണിത്തുറ താലൂക്ക് ഹോസ്പിറ്റലിൽ വന്ന്, താലൂക്ക് ഹോസ്പിറ്റലിൽ നിന്ന് എറണാകുളം ജനറൽ ഹോസ്പിറ്റലിൽ, അവിടെ അവരെ എടുത്തില്ല. അപ്പോഴത്തേക്കും പെട്ടെന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നു. ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഞാൻ കാണുമ്പോൾ മുതൽ ഇങ്ങനെ ഒരു ഇത് മാത്രമേ ഉണ്ടാകുന്നുള്ളൂ. ഈ നിമിഷം വരെ ആ അവസ്ഥയാണ്.
എന്തായാലും ഈ അമ്മ പറയുന്ന വാക്കുകൾ നിങ്ങൾ കേട്ടില്ലേ? അമ്മ പറയുന്നത് ഡോക്ടർ പറഞ്ഞു എന്ന് ഏകദേശം ലങ്സിന്റെ ഒക്കെ എന്താ പ്രവർത്തനം നിന്നു, ഇനിയിപ്പോ 1-2 ദിവസമൊക്കെ ആ ഒരു പെൺകുട്ടി ജീവിക്കുകയുള്ളൂ, ഇപ്പൊ തന്നെ വെന്റിലേറ്ററിന്റെ സഹായത്തോടു കൂടിയാണ് ജീവൻ നിലനിർത്തിയിരിക്കുന്നതെന്നൊക്കെയാണ് ആ ഒരു അമ്മ പറയുന്നത്. ഒരു കൂസലും ഇല്ലാതെ സ്വന്തം മകളാണ്, സ്വന്തം മകൾ ആ ഒരു അവസ്ഥയിൽ കിടക്കുമ്പോ ഡോക്ടർ ഇങ്ങനെ പറഞ്ഞു എന്ന് പറയുമ്പോ ഇപ്പൊ നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മകളാണ് അല്ലെ നമ്മുടെ മക്കളാണ് ആ ഒരു രീതിയിൽ കിടക്കുന്നതെങ്കിൽ നമുക്ക് എങ്ങനെ പറയാൻ തോന്നും? അവര് പറയുന്ന കേട്ടില്ലേ, 1-2 ദിവസം കൂടെ ആയുസ് ഉണ്ടാവുള്ളൂ, അവര് മോള് ജീവിക്കുള്ളൂ എന്നാ ഡോക്ടർ പറയുന്നതെന്ന്. ഒരു കൂസലും ഇല്ലാതെയാണ് ആ ഒരു അമ്മ സംസാരിക്കുന്നത് അല്ലെ? അപ്പൊ ഇതിലെ ഏറ്റവും വലിയൊരു എന്താ പറയാ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു പെൺകുട്ടിയുടെ ഈ ഒരു ബന്ധവും കാര്യങ്ങളെല്ലാം ഈ അമ്മയ്ക്ക് അറിയായിരുന്നു എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്.
അപ്പൊ അവിടെയുള്ള നാട്ടുകാരായിക്കോട്ടെ അല്ലെ അയൽവക്കക്കാരായിക്കോട്ടെ എല്ലാവരും പറയുന്നത് ഇപ്പൊ ഈ പെൺകുട്ടിക്ക് ഇങ്ങനെ ഒരു അവസ്ഥയ്ക്ക് കാരണക്കാരനായിട്ടുള്ള അനൂപെന്നോ മറ്റാണ് ആ ഒരു പയ്യന്റെ പേര്. അവൻ സ്ഥിരം ആ ഒരു വീട്ടിൽ വരാറുണ്ടായിരുന്നു. ഇവര് തമ്മിൽ എന്തോ ഒരു വർഷത്തോളമായിട്ട് ഇങ്ങനെ ഒരു പ്രണയബന്ധത്തിലോ കാര്യങ്ങളിലോ ആയിരുന്നു. അപ്പോ അങ്ങനെ ഈ സ്ഥിരം ഈ ഒരു ചെറുക്കൻ ആ വീട്ടിൽ ചെല്ലുന്നുണ്ടായിരുന്നു. അപ്പൊ എന്തുകൊണ്ട് ഈ ഒരു അമ്മ ഇത് എതിർത്തില്ല? അപ്പൊ അവര് പറയുന്നത് ഇങ്ങനെയാണ്, ഞാനത് എതിർത്തപ്പോ എന്താ പറയാ, അവര് പറഞ്ഞു, അതായത് മോള് പറഞ്ഞു എന്ന് അവിടുന്ന് പൊക്കോണം എന്ന് പറഞ്ഞു. അങ്ങനെ ഇവര് വേറെ സ്ഥലത്ത് ഇവര് പോയി വേറെ മാറി താമസിക്കുക. അപ്പൊ ഈ 19 വയസ്സുള്ള ഈ ഒരു പെൺകുട്ടി ഒറ്റയ്ക്കായിരുന്നു ആ ഒരു വീട്ടിൽ നിന്നാണ് നമുക്കിപ്പൊ അറിയാൻ കഴിയുന്നത്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കണം, ഇന്നത്തെ കാലഘട്ടത്തിൽ ഇങ്ങനെയുണ്ടോ മാതാപിതാക്കള്? ഇപ്പൊ ശരിക്കും ഈ പെൺകുട്ടിയുടെ സ്വന്തം പെറ്റമ്മ തന്നെയാണോ ഇതെന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം അങ്ങനെ അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ പെറ്റമ്മയാണെങ്കിൽ ഒരിക്കലും ആ ഒരു മകളെ ഒറ്റപ്പെടുത്തിയിട്ട് അല്ലെങ്കിൽ അവിടെ നിർത്തിയിട്ട് അവര് വേറെ പോയി താമസിക്കത്തില്ല. അപ്പൊ അതിലെന്തൊക്കെയോ എനിക്ക് തോന്നുന്നു ഇനിയിപ്പോ പെറ്റമ്മയല്ലായിരിക്കും, ഒരുപക്ഷെ പോറ്റമ്മയായിരിക്കും, അറിയില്ല. ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്കറിയില്ല. എന്തായാലും ഒരു കാര്യം ഉറപ്പിക്കാം, ആ ഒരു പെൺകുട്ടിക്ക് അധിക ദിവസം വെന്റിലേറ്ററിൽ തന്നെ എന്തായാലും ജീവൻ പിടിച്ചു നിർത്താൻ കഴിയില്ല. ഇപ്പൊ ഡോക്ടേഴ്സ് പറഞ്ഞു എന്ന് പറയുന്നത് 1-2 ദിവസം കൂടിയേ ആ ഒരു രീതിയിൽ ആ പെൺകുട്ടി തുടരുള്ളൂ. കാരണം ബ്രെയിൻ ഒക്കെ ഫുള്ള് ഡാമേജ് ആയിട്ടുണ്ട്. കാരണം അത്രത്തോളം ഒരു കൊടിയ പീഡനം ആ കുട്ടിക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. കാരണം സ്വകാര്യ ഭാഗങ്ങളിൽ നിന്ന് വരെയൊക്കെ രക്തസ്രാവവും അതുപോലെ തന്നെ ഈ കുട്ടിയുടെ കൈയൊക്കെ മുറിഞ്ഞിട്ടുണ്ടായിരുന്നു. ആ മുറിവിലൊക്കെ ഹുറുമ്പരിച്ചിരുന്നു. അതുപോലെ കഴുത്തിലൊരു കയറോ മറ്റോ കുരുക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അർദ്ധനഗ്നയായിരുന്നു. അപ്പൊ സത്യം പറഞ്ഞാ ആ കുട്ടിയോട് ആ ഒരു ക്രൂരത ചെയ്തവൻ ആൺസുഹൃത്ത് ആണെന്ന് തോന്നുന്നു. പ്രണയിച്ചിട്ടാണല്ലോ, പ്രണയത്തിനൊടുവിലാണല്ലോ ഇതൊക്കെ സംഭവിക്കുന്നത്. അപ്പൊ ഇതിലിപ്പൊ നമുക്കറിയാൻ കഴിയുന്നത് ഇൻസ്റ്റഗ്രാമിലൂടെയാണ് ഇവർ ഒരു വർഷം മുന്നേ പരിചയപ്പെട്ടതും സ്നേഹബന്ധത്തിലാവുന്നതും. സ്നേഹബന്ധത്തിലായി കഴിഞ്ഞപ്പോ തൊട്ട് തന്നെ ഈ പയ്യൻ ഈ പെണ്ണിന്റെ വീട്ടിൽ വരാൻ തുടങ്ങി. അങ്ങനെ ആ ഒരു ബന്ധം നല്ല രീതിയിൽ, ഏറ്റവും വലിയൊരു സംഭവം എന്ന് പറയുന്നത് ഇൻസ്റ്റഗ്രാമിൽ കൂടെ പ്രണയിക്കുന്നു, ഉടനെ തന്നെ നേരിട്ട് കാണുന്നു, പിന്നെ എല്ലാ സംഭവങ്ങളും പെട്ടെന്ന് അങ്ങോട്ട് കഴിയുന്നു. അങ്ങനെ ഈ ഒരു വർഷത്തോളം ഈ പ്രണയബന്ധം ആ ഒരു രീതിയിലാവുന്നു. എന്നിട്ട് ഈ പയ്യന് എന്തോ സംശയമോ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു രീതിയിൽ ഈ പെൺകുട്ടിക്ക് വേറെ ആൾക്കാരുമായിട്ട് ബന്ധമുണ്ടെന്നൊക്കെ പറഞ്ഞ് സ്ഥിരം ഉപദ്രവിക്കുമായിരുന്നു എന്നാ പറയുന്നത്. അവിടെയുള്ള അയൽവക്കക്കാർക്കും നാട്ടുകാർക്കും വരെ ഇവനെ അറിയാം, ഇവ സ്ഥിരം ആ വീട്ടിലെ സന്ദർശകനായിരുന്നു എന്ന്. സമ്മതിക്കണോ അല്ലെ? കല്യാണം കഴിക്കാത്തൊരു പെൺകുട്ടി, 19 വയസ്സേ ഉള്ളൂ, അവക്ക് സ്ഥിരം ഒരാൾ അവളുടെ വീട്ടിലേക്ക് വരുന്നു, ആ പെൺകുട്ടി ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. ഇതിനൊക്കെ അവിടെയുള്ള നാട്ടുകാരും അയൽവക്കക്കാരും വളവെച്ച് കൊടുത്തല്ലോ എന്ന് ഓർക്കുമ്പോ സത്യം പറഞ്ഞാൽ നമുക്ക് അതാണ് ഏറ്റവും കൂടുതൽ വിശ്വസിക്കാൻ പറ്റാത്തത്. അപ്പൊ ഇപ്പോഴാണ് അവിടെയുള്ള നാട്ടുകാരാണെങ്കിലും അല്ലെങ്കിൽ പഞ്ചായത്ത് പ്രസിഡന്റോ വാർഡ് മെമ്പറോ ഒക്കെ വന്നിട്ട് പറയുന്നുണ്ട്, ഈ ഒരു പയ്യൻ സ്ഥിരം ആ വീട്ടിലെ സന്ദർശകനാണ്, അവൻ ഒരു വല്ലാത്തൊരു ഭീഷണി സ്വഭാവം ഉള്ളതാണ്, അവിടെയുള്ള അയൽവക്കക്കാരെയൊക്കെ ഭീഷണിപ്പെടുത്താറുണ്ട് എന്നൊക്കെ പറയുന്നു. അപ്പൊ അങ്ങനെയുള്ള ഒരുത്തനുമായിട്ട് ഇവള് പ്രണയത്തിലായത് തന്നെ വലിയ ഒരു ഉപകാരമാണ് കേട്ടോ. കാരണം ഇതുപോലെ പോകുന്നവളുമാർക്കൊക്കെ ഉള്ള ശിക്ഷ ദേ ഇതൊക്കെ തന്നെയാണ്. നമുക്കറിയാവുന്നതാണ്, കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് ആതിര എന്ന് പറയുന്ന ഒരു പെൺകുട്ടി, അതും കല്യാണം കഴിച്ച ഒരു മോനുള്ളതാണ്. അവര് ഇൻസ്റ്റഗ്രാമിലൂടെ ഒരുത്തനുമായിട്ട് പ്രണയത്തിലാവുന്നു. അവസാനം അവൻ തന്നെ ചെന്നിട്ട് അതിക്രൂരമായിട്ട് കൊലപ്പെടുത്തുന്നു. ഈ സംഭവം സെയിം ചോറ്റാനിക്കര നടന്നതും ഏകദേശം ഇതൊക്കെ തന്നെയാണ്. ആ പെൺകുട്ടി കല്യാണം കഴിച്ചിട്ടില്ല എന്നുള്ളൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ കേട്ടോ.
അപ്പം ഇൻസ്റ്റഗ്രാമിലൂടെയാണ് പ്രണയത്തിലായത്. അവസാനം ഈ ഒരു രീതിയിൽ കൊലപ്പെടുത്താൻ ശ്രമിച്ചു. പക്ഷെ എന്തായാലും 2-3 ദിവസത്തിനുള്ളിൽ ആ കുട്ടിയുടെ അവസ്ഥ വളരെയധികം മോശമാണ്. ജീവൻ നിലനിൽക്കുമോ അല്ലെ ജീവൻ തിരിച്ചു കിട്ടുമോ എന്നൊക്കെ നമുക്കറിയില്ല. എല്ലാം ദൈവത്തിന്റെ കയ്യിലാണ്. ഡോക്ടേഴ്സ് പറയുന്നത് ജീവിതത്തിലേക്ക് തിരിച്ചു വരാനുള്ള എല്ലാ ചാൻസും കുറവാണെന്നാ പറയുന്നത്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കണം, ഇപ്പോൾ ഉള്ള എല്ലാവർക്കും ഉള്ള ഒരു പാഠം തന്നെയാണ് ഇതുപോലെയുള്ള കാമുകന്മാരുടെ പുറകെ പോകുന്നവർക്കും അല്ലെങ്കിൽ അവിഹിതത്തിന് പോകുന്നവർക്കും ഒക്കെയുള്ള അവസാനത്തെ ഒരു മറുപടി എന്ന് പറയുന്നത് ഇതുപോലെയുള്ളതൊക്കെയാണ്. അതിൽ സംശയമൊന്നുമില്ല. പിന്നെ ഈ ഒരു പയ്യൻ, ഇവരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പോലീസ് അറസ്റ്റ് ചെയ്തു. ഇവൻ ലഹരിക്കൊക്കെ അടിമയാണെന്നാണ് നമുക്ക് ഈ പോലീസിന്റെ ആ ഒരു മൊഴിയിൽ നിന്ന് മനസ്സിലാവുന്നത്. എന്തായാലും കൊള്ളാം, നല്ല നമ്മുടെ കാലഘട്ടമൊക്കെ നല്ല രീതിയിൽ മാറുന്നുണ്ടല്ലേ. കാരണം ഇപ്പൊ ഒക്കെ പ്രണയബന്ധത്തിലാവുന്നു, ഉടൻ തന്നെ എന്താ പറയാ പ്രണയബന്ധം അവസാനം അത് എല്ലാ രീതിയിലുള്ള ബന്ധത്തിലേക്കാവുന്നു. സ്വന്തം വീട്ടിലൊക്കെ പോയിട്ടാണ് ഇപ്പോ പ്രണയബന്ധവും പ്രണയം കാര്യങ്ങളെല്ലാം നടക്കുന്നത്. എന്തായാലും കൊള്ളാം. അതിനെ സപ്പോർട്ട് ചെയ്യാൻ സ്വന്തം അമ്മയും, സ്വന്തം അമ്മയ്ക്ക് ഇങ്ങനെ ഒരു ബന്ധം ഉള്ളത് അറിയായിരുന്നു മോൾക്ക്. ആ ഒരു പയ്യൻ ആ വീട്ടിൽ വരുന്നതും എല്ലാത്തിനും അവർ സപ്പോർട്ട് ചെയ്തു. എന്തുകൊണ്ട് ആ ഒരു പയ്യനെ വിലക്കിയില്ല? അവനെ അടിച്ചിറക്കണമായിരുന്നു, അല്ലെങ്കിൽ പോലീസിൽ പരാതി കൊടുക്കണമായിരുന്നു. ഇതുപോലെ ഒരുത്തൻ സ്ഥിരം എന്റെ വീട്ടിൽ വരുന്നുണ്ട്, അവനെ അല്ലെങ്കിൽ അത്ര നിർബന്ധമാണെന്നുണ്ടെങ്കിൽ അവന്റെ കൂടെ അവളങ്ങ് പോട്ടെ എന്ന് വെക്കണമായിരുന്നു. എന്തുകൊണ്ട് ഈ സ്ത്രീ അവിടുന്ന് മാറിപ്പോയി? സ്വന്തം അമ്മയല്ലേ മകളെ ആ ഒരു ഒറ്റയ്ക്ക് ആ ഒരു വീട്ടിൽ ഇട്ടിട്ട് അവര് വേറെ പോയി താമസിച്ചു. അപ്പൊ പിന്നെ ഇതൊക്കെ ഇങ്ങനെ വന്നില്ലെങ്കിലേ അതിശയമുള്ളൂ. ഇതേപോലുള്ള ഓരോരോ വാർത്തകൾ കേൾക്കുമ്പോൾ നമ്മളെ പോലുള്ളവർക്ക് ഇത് ഞെട്ടലാണ്. കാരണം അയ്യോ നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ടല്ലോ എന്ന് നോക്കുമ്പോ ഞെട്ടല് തന്നെയാണ്. ഇതിലൊക്കെ അതിശയം എന്ന് പറയണത്, കുറച്ച് ഒരു 2-3 വർഷങ്ങൾക്ക് മുന്നേ ഈ കുട്ടിക്ക് അധികം പ്രായമൊന്നും ആയിട്ടില്ലായിരുന്നു. പഠിക്കുന്ന ആ ഒരു സമയത്ത് ഈ ബസ് ഡ്രൈവറും അതുപോലെ തന്നെ ബസ് ജീവനക്കാരനും കൂടി ഈ കുട്ടിയെ അതിക്രൂരമായിട്ട് പീഡിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ ഒരു കേസും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. പരാതി കൊടുത്തിരുന്നു. അതിൽ ആ ഒരു ബസ് ജീവനക്കാരെ രണ്ടുപേരും റിമാൻഡിലായിട്ടുണ്ടായിരുന്നു. ഇപ്പൊ അവർക്ക് ഈ പെൺകുട്ടിയോട് പകയുണ്ടായിരുന്നു. ഇനി അവരാണ് ഇതേ രീതിയിൽ ഈ പെൺകുട്ടിയോട് ഇങ്ങനെ ഒരു ക്രൂരത ചെയ്തോന്നൊക്കെ പോലീസുകാർക്ക് സംശയം ഉണ്ടെന്ന് പറയുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ കേട്ടിട്ട് നമുക്ക് വിശ്വസിക്കാനേ കഴിയുന്നില്ല. കാരണം ഇതുപോലെ കേസിൽ അകപ്പെട്ട ഒരു പെൺകുട്ടിയാണ്. കാരണം രണ്ട് ബസ് ജീവനക്കാര് ഈ കുട്ടിയെ അതിക്രൂരമായിട്ട് ബലാത്സംഗം ചെയ്തു. ആ ഒരു കേസും കാര്യങ്ങളൊക്കെ നടന്നു. അതിന് ആ ഒരു കാരണക്കാരായിട്ടുള്ളവരെ റിമാൻഡ് എന്താ പറയാ ശിക്ഷ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഈ പെൺകുട്ടിക്ക് 19 വയസ്സേ ഉള്ളൂ, ഉടനെ തന്നെ അടുത്ത പ്രണയബന്ധത്തിലേക്ക് ആവുന്നു. ആ പ്രണയബന്ധം സ്വന്തം വീട്ടിലേക്ക് കാമുകനെ വിളിച്ചു വരുത്തുന്നു. അവിടെ ഭയങ്കര പ്രണയ സല്ലാപങ്ങളും അങ്ങനെ സ്നേഹം കൂടി കൂടി അവസാനം അത് ഭയങ്കര വഴക്കിലേക്കാവുന്നു, സംശയത്തിലാവുന്നു, അങ്ങും ഇങ്ങും ബഹളങ്ങളും കാര്യങ്ങളും ആവുന്നു. അപ്പൊ അവിടെ അമ്മയ്ക്ക് ഒരു വിലയില്ല. ആ ഒരു അമ്മ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോ അവൻ എന്തുകൊണ്ട് വീട്ടിൽ കയറ്റി? അവനെ ഇറക്കി വിടണമായിരുന്നു, അല്ലെങ്കിൽ പരാതി കൊടുക്കണമായിരുന്നു. പരാതി കൊടുത്തിട്ട് എന്നെ മകൾക്ക് അവന്റെ കൂടെ പോകാൻ ഇഷ്ടമെങ്കിൽ ഇറക്കി അങ്ങോട്ട് വിടണമായിരുന്നു. അപ്പൊ ഇവരിതെല്ലാത്തിനും സൗകര്യം ഒപ്പിച്ചു കൊടുത്തിട്ട് കാമുകൻ തന്നെ മകളോട് ഇത്രയും വലിയ ക്രൂരത ചെയ്തു. എന്നിട്ട് അമ്മയ്ക്ക് ഇപ്പോഴും ഒരു സഹതാപമോ ഒരു വിഷമോ ഒന്നും തന്നെയില്ല.
എനിക്ക് അങ്ങനെയാണ് കേട്ടോ തോന്നിയത്. കാരണം ആ ഒരു അമ്മയുടെ സംസാരത്തിൽ നിന്നും എല്ലാം എനിക്ക് തോന്നിയത് അങ്ങനെയാണ്. അവർക്ക് ഒരു സങ്കടവും ഇല്ല. ആ മകൾക്ക് മകൾ എന്തായാലും 2 ദിവസത്തിനുള്ളിൽ മകളുടെ കാറ്റ് പോകും എന്നുള്ളത് അവർക്ക് ഉറപ്പായി. കാരണം ഡോക്ടർ പറഞ്ഞു എന്ന് അവര് തന്നെ പറയുന്നുണ്ട്. എന്തൊരു കലികാലമാണല്ലേ, സ്വന്തം അമ്മ മകളെ ഒരു വീട്ടിലെ ഒറ്റയ്ക്ക് ഇട്ടിട്ട് കാമുകന്റെ ഒപ്പം ഇട്ടിട്ട് അമ്മ അങ്ങോട്ട് പോയേക്കുവാണ്. എന്തായാലും കൊള്ളാം, ഇതിന്റെ സത്യാവസ്ഥ പുറത്തു വരട്ടെ. ആ പെൺകുട്ടിക്ക് എന്താ പറയാ, ഇനി ജീവിതത്തിലേക്ക് തിരിച്ചു വരുമോന്നറിയില്ല. വന്നാൽ അത് വലിയൊരു ഭാഗ്യം തന്നെയായിരിക്കും. കാരണം ആ കുട്ടിയുടെ ബ്രെയിനൊക്കെ നല്ല രീതിയിൽ ഡാമേജ് ആയിട്ടുണ്ട്. ഒരു പക്ഷെ നമുക്കറിയില്ല, ദൈവത്തിന്റെ കയ്യിലാണ്. എന്തായാലും ദൈവത്തിനോട് പ്രാർത്ഥിക്കുകയാണ്, ആ കുട്ടിക്ക് ഒരു എന്താ പറയാ ഒരു തിരിച്ചുവരവ് ഉണ്ടാവുകയാണെങ്കിൽ അത് വലിയൊരു കാര്യമായിരിക്കും. അതോടൊപ്പം തന്നെ ഇതിന് കാരണക്കാരനായിട്ടുള്ളവനെ അവനെയൊക്കെ എന്ത് ശിക്ഷിക്കാനാ, കുറെ നാൾ കൊണ്ട് ജയിലിലിടും. ജയിലിലിട്ടിട്ട് കുറച്ച് വർഷങ്ങൾ കഴിയുമ്പോൾ അവന്മാരൊക്കെ ഇറങ്ങി വരും. ഇതേ രീതിയിൽ വീണ്ടും ഇതൊരു തുടർക്കഥയായി തുടർന്നുകൊണ്ടേയിരിക്കും. ആദ്യം മാറേണ്ടത് നമ്മുടെ ഈ ഒരു സമൂഹത്തിൽ, അല്ലെ നമ്മുടെ കേരളത്തിൽ, അല്ലെ നമ്മുടെ ഈ രാജ്യത്തെ നിയമവ്യവസ്ഥ മാറണം. ഇതുപോലുള്ള ക്രൂരതകളും കൊലപാതകങ്ങളൊക്കെ ചെയ്യുന്നവരെ സ്പോട്ടിൽ തന്നെ വധശിക്ഷയ്ക്ക് വിധിക്കണം. ഇതങ്ങനെയൊന്നും ചെയ്യത്തില്ലല്ലോ, നമുക്കറിയാവുന്നതാണ്. കഴിഞ്ഞ ദിവസം പാലക്കാട് ചെന്താമര എന്ന് പറയുന്ന ഒരുത്തൻ 2 പേരെയാണ് നിസ്സാരമായിട്ട് അങ്ങ് വെട്ടിക്കൊന്നത്. എന്നിട്ട് അവനെ എന്താ പറയാ, 1-2 ദിവസത്തിനുള്ളിൽ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. അവൻ എന്നിട്ട് പറയുന്ന 5 പേരായിരുന്നു അവന്റെ ലിസ്റ്റിൽ. അതായത് അവൻ കൊലപ്പെടുത്താൻ ഉദ്ദേശിച്ചിരുന്നത് 5 പേരെയാണ്. പക്ഷെ 2 പേരെ കൊലപ്പെടുത്താനേ അവന് കഴിഞ്ഞുള്ളൂ, ബാക്കി 3 പേരെ അവന് മിസ്സായെന്ന്. സത്യം പറഞ്ഞാൽ ഇനിയെങ്കിലും അവനെ ഒന്ന് പുറത്ത് വിടരുതേ. കാരണം അവൻ പറയുന്നുണ്ട് അവന്റെ ലിസ്റ്റിൽ പോലീസുകാരെ ഉൾപ്പെടെ അവൻ കൊലപ്പെടുത്താൻ ലക്ഷ്യമിട്ടിരുന്നു എന്ന്. ഈ അയാളെന്ന് പറയുമ്പോ ഏകദേശം ഒരു 50 വയസ്സിന് മേളിലുണ്ടാവും. അത്രയും പ്രായമായ ആ ഒരാള് കുഴിയിലോട്ട് കാലും നീട്ടി ഇരിക്കുക, എന്നിട്ടും കൊല്ലാൻ നടക്കുവാണ്. സ്വന്തം ഭാര്യയെയും ഇതേപോലെ കൊല്ലണം എന്ന് വിചാരിച്ചിരുന്നതാണ്. പക്ഷെ അയാള് 2 പേരെ കൊലപ്പെടുത്തിയപ്പോ തന്നെ അത് കേസായി, സംഭവങ്ങളായി, അയാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ദയവ് ചെയ്ത് പറയാനുള്ളത്, അവനെയൊന്നും ഒരു കാരണവശാലും ഇനി പുറം ലോകം കാണിക്കരുത്. അവനെയൊക്കെ വധശിക്ഷയ്ക്ക്, അതായത് ഗ്രീഷ്മയ്ക്ക് കൊടുത്ത അതേ ശിക്ഷ. സത്യം പറഞ്ഞാൽ ഗ്രീഷ്മ ചെയ്തത് ഷാരോണിനെ അതിക്രൂരമായിട്ട് വിഷം കൊടുത്തു കൊന്നു. അവളും ഇവനും ഒക്കെ ചെയ്തതിൽ വ്യത്യാസം എന്താണ്? ഗ്രീഷ്മ അത് തന്ത്രപരമായിട്ട് ചെയ്തു, ഇവന്മാരൊക്കെ സ്പോട്ടിൽ തന്നെ പോയിട്ട് അതിക്രൂരമായിട്ട് വെട്ടിക്കൊലപ്പെടുത്തി. ഏകദേശം എല്ലാം ഒരു കുറ്റം തന്നെയാണ്. അപ്പൊ ഗ്രീഷ്മയ്ക്ക് കൊടുത്ത അതേ ശിക്ഷകൾ തന്നെ ഇതേ രീതിയിൽ കൊലപാതകങ്ങളും അല്ലെങ്കിൽ ക്രൂര കൊലകളും ചെയ്യുന്ന അവന്മാർക്കും അതേ രീതിയിലുള്ള വധശിക്ഷ തന്നെ കൊടുക്കണം. അതും കുറെ വർഷം ജയിലിൽ ഇട്ടിട്ട് വധശിക്ഷ വിധിക്കാൻ നിൽക്കരുത്. ഉടനടി വധശിക്ഷയ്ക്കുള്ള നിയമങ്ങൾ നമ്മുടെ സമൂഹത്തിൽ വരണം. അല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള ക്രൂരതകൾ ഇനിയും നമ്മൾ കാണേണ്ടി വരും, കേൾക്കേണ്ടി വരും. ഒരുപക്ഷെ ഇതിനൊക്കെ ഇരയാകുന്നത് ഒരുപക്ഷെ നമ്മളായിരിക്കാം അടുത്തത്, പറയാൻ പറ്റത്തില്ല. കാരണം ഇതൊക്കെ ഇങ്ങനെയുള്ള ഓരോ കൊലപാതകങ്ങളും ക്രൂരതകളൊക്കെ ചെയ്യുന്നവന്മാര് ഫുള്ള് കഞ്ചാവ്, മയക്കുമരുന്ന്, ലഹരിയുടെയൊക്കെ അടിമകളാണ്. ഇവനൊക്കെ ഇതൊക്കെ ഉപയോഗിച്ചു കഴിഞ്ഞാൽ നാട്ടുകാരെന്നോ വീട്ടുകാരെന്നോ അയൽവക്കക്കാരെന്നോ ഒന്നുമില്ല. നാളെ നമുക്കായിരിക്കും ഇതൊക്കെ സംഭവിക്കുന്നത്. അപ്പൊ ഈ ഒരു ഇതൊക്കെ മാറണമെന്നുണ്ടെങ്കിൽ നമ്മുടെ നിയമവ്യവസ്ഥ തന്നെ മാറണം. ഇതുപോലുള്ള ക്രൂരതകൾ ചെയ്യുന്ന അല്ലെ കൊലപാതകങ്ങൾ ചെയ്യുന്നവരെയൊക്കെ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടണം. അങ്ങനെ ഒരു നിയമം നമ്മുടെ സമൂഹത്തിൽ എത്രയും പെട്ടെന്ന് വരട്ടെ, അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയാണ്.